ഇതാണിപ്പോൾ വേസ്റ്റ് തട്ടിയിട്ടുള്ള സ്ഥലം. നൂറ് ശതമാനം കക്കൂസ് മാലിന്യമാണിത്.
You are watching Today News.
പെരിന്തൽമണ്ണയിൽ റോഡരികിൽ കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ. കടുത്ത ദുർഗന്ധത്തെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് കക്കൂസ് മാലിന്യം തള്ളിയത് ശ്രദ്ധയിൽപ്പെടുന്നത്. മാലിന്യം തള്ളിയെന്ന് സംശയിക്കുന്ന രണ്ട് വണ്ടികൾ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടി. സംഭവത്തിൽ കടുത്ത നടപടിയെന്ന് നഗരസഭ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ചൊവ്വാഴ്ച രാവിലെയാണ് മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിനു സമീപത്തെ റോഡരികിൽ കക്കൂസ് മാലിന്യം തള്ളിയത് പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. രാവിലെ നടക്കാനിറങ്ങിയ സമീപവാസികൾ കടുത്ത ദുർഗന്ധത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് റോഡരികിൽ കക്കൂസ് മാലിന്യം തള്ളിയത് കാണുന്നത്. പ്രദേശവാസികൾക്കും കാൽനടയാത്രികർക്കും ഇതുവഴി നടക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ ദുർഗന്ധം വമിക്കുന്നുണ്ട്. വിഷയത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് പ്രദേശവാസി കൂടിയായ അഡ്വക്കേറ്റ് ഉമ്മർ Today News ഇനോട് പറഞ്ഞു.
മാലിന്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വലിയ തട്ടാറുണ്ട്. അതൊക്കെ ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്. അതികഠിനമായിട്ടിപ്പോൾ ഈ കക്കൂസ് മാലിന്യങ്ങൾ തട്ടുന്നത് ഇപ്പോൾ ഇതാദ്യമായിട്ടാണ്. അപ്പോൾ ഇത് ഈ ആരംഭത്തിൽ തന്നെ ഇതിന്റെ ഒരു തടസ്സം ഇട്ടിട്ടില്ലെങ്കിൽ ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ഇതൊരു വളരെ റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ മറ്റേ ഒരു വലിയ റെസ്റ്റോറൻറ്റ്.
രാത്രിയുടെ മറവിൽ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിനോട് ചാരിയുള്ള വയലിലേക്ക് ഇത്തരത്തിൽ മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നത് നിത്യസംഭവമാണെന്നും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വരെ വഴിവെക്കുന്ന മാലിന്യ നിക്ഷേപത്തിനെതിരെ നടപടിയെടുക്കണമെന്നും പ്രദേശവാസികളായ അസേനാർ, രാമകൃഷ്ണൻ എന്നിവർ പറഞ്ഞു.
ഇത് നമ്മളുടെ തലന്റെ മുകളിൽ കക്കൂസ് മാലിന്യമാണ്. ഒരു വലിയ ലോറി മാലിന്യം ഇതിനകത്തേക്ക് കിലോമീറ്റർ കണക്കിന് സ്മെല്ലടിക്കുകയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും അധികൃതർ ഇതിന് ത- തക്കമായ ശിക്ഷ കൊടുക്കണം, ഇത് പരിഹരിക്കണം. എന്റെ ഒരു അഭിപ്രായം, പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയോട് എനിക്കൊരു റിക്വസ്റ്റ് പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ മാലിന്യം വേസ്റ്റ് തട്ടുന്ന ഭാഗമാണ്. ഇവിടെ ഒരു സി സി ടി വി പുനഃസ്ഥാപിക്കണമെന്നുള്ള അഭിപ്രായം കൂടെ മു- മുനിസിപ്പാലിറ്റിയോട് എനിക്ക് ഇതിനകത്ത് ഏഹ്, വെക്കാനുണ്ട്.
ഇന്ന് രാവിലെ നടക്കുമ്പോഴാണ് ഈ കക്കൂസ് മാലിന്യം എന്ന് അതിന് സമാനമായിട്ടുള്ള വളരെ ദുർഗന്ധം ഉണ്ടാക്കുന്ന, ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന ഈ മാലിന്യം എന്ന് ശ്രദ്ധയിൽപ്പെട്ട്, അതിന് മുൻപ് ഇതുപോലെയുള്ള മാലിന്യങ്ങൾ കൊണ്ട് തട്ടുന്ന മണം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അന്ന് ഞങ്ങൾ ഈ വഴിക്ക് ഇറങ്ങാതെ മറ്റു ഭാഗങ്ങളിൽ കൂടെ അങ്ങനെ നടന്ന് രാവിലത്തെ പ്രഭാത സവാരി ഒരു ആരോഗ്യ പ്രശ്നം കൂടിയാണല്ലോ, അപ്പോൾ അത് ചെയ്ത് തീർക്കാറുണ്ട്.
പ്രദേശത്ത് മാലിന്യം തള്ളിയെന്ന് സംശയിക്കുന്ന ഒരു വാഹനവും മാലിന്യവുമായി എത്തിയ മറ്റൊരു വാഹനവും പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയിട്ടുണ്ട്. പോലീസിന്റെ നൈറ്റ് പട്രോളിംഗിനിടെയാണ് സംശയാസ്പദമായ രീതിയിൽ ഈ രണ്ട് വാഹനങ്ങളും കസ്റ്റഡിയിലെടുക്കുന്നത്.
സംഭവത്തിൽ ആരോഗ്യവകുപ്പ് പെരിന്തൽമണ്ണ നഗരസഭാ സെക്രട്ടറി ലാൽകുമാറിന് റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. സെക്രട്ടറിയുടെ ഉത്തരവനുസരിച്ച് ശക്തമായ നടപടികളിലേക്ക് കടക്കുമെന്നും മാലിന്യം തള്ളിയവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് അടക്കം ചുമത്തി നടപടിയെടുക്കാമെന്നും ക്ലീൻ സിറ്റി മാനേജർ വത്സൻ പറഞ്ഞു. ഇത്തരത്തിൽ പൊതുയിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ പിടികൂടാൻ പോലീസ് സഹായത്തോടെ പട്രോളിംഗ് ശക്തമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരള മുനിസിപ്പാലിറ്റി ആക്ട് മുന്നൂറ്റി നാൽപ്പത് എ വകുപ്പനുസരിച്ച് മാലിന്യമോ വിസർജ്യ വസ്തുക്കളോ പൊതുസ്ഥലത്തോ പൊതുജലാശയത്തിലോ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നോൺ ബെയിൽ ഒഫൻസ് തന്നെ, ജാമ്യമില്ലാത്ത വകുപ്പാണ്. പരമാവധി അൻപതിനായിരം രൂപ വരെ പിഴ ചുമത്താവുന്ന കുറ്റവും കൊഗ്നൈസബിളാണ്. നേരിട്ട് അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിക്ക് മുമ്പാകെ ഏഹ്, കേസ് സമർപ്പിക്കേണ്ട ഒരു കുറ്റമാവുന്നു. അതോടെ തന്നെ അതോടൊപ്പം തന്നെ ഉപയോഗിച്ച വാഹനം മുന്നൂറ്റി നാൽപ്പത് ബി വകുപ്പനുസരിച്ച് സബ് ഡിവിഷൻ മജിസ്ട്രേറ്റ് മുമ്പാകെ നടപടിക്ക് അയക്കേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ, നമ്മളുടെ പരാതി, ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പരാതി പോലീസ് സ്റ്റേഷനിൽ സമർപ്പിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ആ, ബഹുമാനപ്പെട്ട സെക്രട്ടറി നിർദ്ദേശിക്കുന്ന രീതിയിൽ ആ, കേരള മുനിസിപ്പാലിറ്റി ആക്ട് അനുസരിച്ചുള്ള ശക്തമായ നടപടി സ്വീകരിക്കും.
പെരിന്തൽമണ്ണയിൽ ഇതിനു മുമ്പും സമാനമായ രീതിയിൽ പൊതുയിടങ്ങളിലും തോടുകളിലും കക്കൂസ് മാലിന്യങ്ങൾ തള്ളിയിരുന്നു. നഗരത്തിലെ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തികൾ തടയുന്നതിന് സി സി ടി വി സ്ഥാപിക്കണമെന്ന ആവശ്യവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. Today news, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.